നമസ്കാരം. ഒരു സദസ്സിൽ ഒരു മീറ്റിംഗ് നടക്കുമ്പം ആ മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത വ്യക്തി സദസ്സിലിരുന്ന ആൾക്കാരോട് പറഞ്ഞു, നിങ്ങളൊരു പേപ്പറിൽ നിങ്ങൾക്ക് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത പത്ത് കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞു. ആൾക്കാരിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതി. അതിനുശേഷം അയാൾ പറഞ്ഞു, ഈ പത്ത് കാര്യങ്ങളിൽ നിന്ന് വീണ്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത അഞ്ച് കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും എഴുതി. അതിനുശേഷം അയാൾ പറഞ്ഞു, ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എഴുതാൻ പറഞ്ഞു. അയാൾ പിന്നെ തുടർന്ന് ഈ പേപ്പറെല്ലാം വാ വാങ്ങിയിട്ട് പിന്നീട് സംസാരിച്ചപ്പം ആ ഒരു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലൊരു പത്ത് ശതമാനം, ഒരു അഞ്ച് ശതമാനം അല്ലെ പത്ത് ശതമാനം ആൾക്കാർ ഈ പത്ത് കാര്യങ്ങൾക്കകത്തും അഞ്ച് കാര്യങ്ങൾക്കകത്തും രണ്ട് കാര്യങ്ങൾക്കകത്തും കുടുംബം എന്നൊരു സംഭവം എഴുതിയിട്ടുണ്ട്. എന്നാൽ ഏകദേശം ഒരു അറുപത്തഞ്ച് ശതമാനത്തിന് മേളിൽ ഈ പത്ത് കാര്യത്തിൽ പോലും കുടുംബമില്ലാത്ത ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ ഒരു ജീവിതത്തിൽ, നമ്മുടെ ഒരു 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 വ്യക്തിയുടെ ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് അയാൾ കരുതുന്ന പത്ത് കാര്യത്തിൽ പോലും കുടുംബമില്ല. കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, ഈ ഒരു ഒരു കാര്യങ്ങൾ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ മറ്റ് പല കാര്യങ്ങളുമാണ്. ഒരു സമ ഓരോ സമയത്ത് നമുക്ക് തോന്നും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫോട്ടോ കണ്ടു. ആ ഫോട്ടോയ്ക്കകത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളിതിൽ ഏത് തിരഞ്ഞെടുക്കുമെന്ന്. ആദ്യം ചോദിക്കുന്നത് ബുദ്ധിയാണ്, പിന്നെ പഠിത്തമാണ്, സമ്പാദ്യമാണ്, സ്നേഹമാണ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനകത്തൊരു ഓപ്ഷൻ സമാധാനമാണ്. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെന്തോ കരുതും, നമുക്ക് ഭയങ്കര ബുദ്ധി ഉണ്ടാവണമെന്ന് കരുതും അല്ലേ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഭയങ്കര ശക്തി ഉണ്ടാവണമെന്ന് കരുതും. അത് കഴിയുമ്പോൾ നമുക്ക് സ്നേഹം വേണമെന്ന് കരുതും. കോളേജിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ സ്നേഹം വേണമെന്ന് കരുതും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പണം കുറേ വേണമെന്ന് ചിന്തിക്കും. അല്ലെങ്കിൽ നമുക്ക് കുറേ ലക്ഷറി കാര്യങ്ങൾ വേണം, അല്ലെങ്കിൽ ലക്ഷറി വണ്ടി വേണം, ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റ് ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ പറ്റണം, നല്ല ജോലി വേണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, സമാധാനം മതിയെന്ന്. ഒരു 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 തമിഴ് സിനിമയിലാന്ന് തോന്നുന്നു, ഒരു എന്താ പറയുക, മണി ലോണ്ടറിങ്ങിൻ്റെ ഒരു ആൾക്കാർ കൊണ്ടുവന്ന് ഒരു ഒരു വലിയൊരു ബാഗ് നിറയെ പൈസ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടുകയാണ്. അപ്പോൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടുമ്പം ഇത് അവിടെ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പം ഒരു ഭിക്ഷക്കാരൻ വന്നിട്ട്, ഒരു ചെറിയൊരു മെൻ്റലി ഡിസോർഡറായിട്ടൊരു മനുഷ്യൻ വന്നിട്ട് ഈ ബാഗ് തുറക്കുകയാണ്. അപ്പം ഇത് ശരിക്കും എടുക്കേണ്ട ആൾക്കാർ വന്ന് ഇയാളെ തട്ടി മാറ്റി ബാഗ് എടുക്കുമ്പോൾ അയാൾ പറയാണ്, അതിലൊന്നുമില്ല, അതിൽ വെറും പണം മാത്രമേ ഉള്ളൂ, അതിൽ കഴിക്കാനൊന്നും ഇല്ല എന്ന്. ഞാൻ പറഞ്ഞേ, ആ ഭിക്ഷക്കാരനെ സംബന്ധിച്ചോളം ഇത്രയും രൂപ മുന്നിലുണ്ടായിട്ടും അയാൾക്ക് ആ പൈസ വേണ്ട, പൈസ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല, അയാൾക്ക് അപ്പം ഭക്ഷണമാണ് വേണ്ടേ. ഞാൻ പറഞ്ഞ ഓരോ വ്യക്തികളുടെയും ഓരോ കാര്യങ്ങൾ. നമ്മുടെ എന്നെ എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറഞ്ഞു, നമുക്കെപ്പോഴൊരു അഞ്ചിലും രണ്ടിലും നിർത്തിയില്ലെങ്കിൽ പോലും ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് ഐറ്റത്തിനകത്ത് കുടുംബം ഉണ്ടാവണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു പരാജയമാണ്.